എൻ്റെ അമ്മേൻ്റെ നാട്ടിൽ നിന്ന് ഒരു ബസ് നിറയെ ആൾക്കാർ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അമ്മമ്മ അവരുടെ കൂടെ പോകുന്നുണ്ട്. അപ്പം അമ്മമ്മ ചോദിച്ചു എന്നോട് വരുന്നുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ആ വരുന്നുണ്ട്. അങ്ങനെ ഞാനും അവരെ കൂടെ പോയി. അപ്പം ആദ്യം കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ട് പിന്നെ വേറെ അമ്പലത്തിൽ പോവാന്നാ അവർ പറഞ്ഞത്. അങ്ങനെ നമ്മൾ കൊട്ടിയൂരെത്തി. ഇവിടുത്തെ കല്ലുകൾ തമ്മിൽ കൂട്ടിയരച്ച് നമുക്കൊരു ചന്ദനം കിട്ടും. ഞാനത് നെറ്റിയിൽ ധരിച്ചിട്ട് അമ്പലത്തിൽ കയറി. നല്ല തിരക്കുണ്ടായിരുന്നു. പൊതുവേ ഇതിനെക്കാട്ടി തിരക്കുണ്ടാവാറുണ്ട്. അന്നത്തെ ദിവസം വെള്ളിയാഴ്ച ആയതുകൊണ്ട് തിരക്ക് കമ്പാരിറ്റീവ്ലി കുറവായിരുന്നു. അവിടുത്തെ നെയ്പ്പായസമാണിത്. അങ്ങനെ നമുക്ക് പ്രസാദം കിട്ടി. ആദ്യം നമ്മൾ അക്കരെ കൊട്ടിയൂർ പോയി തൊഴുതതിന് ശേഷമാണ് ഇക്കരെ കൊട്ടിയൂർ പോയി തൊഴുതത്. ഇതാണ് ഓടപ്പൂ. കൊട്ടിയൂർ പോയിട്ട് വരുന്ന എല്ലാവരുടെ കയ്യിലും ഈ ഓടപ്പൂ ഉണ്ടാകും.
എന്നിട്ട് നമ്മളൊരു ഹോട്ടലിൽ കയറി. അപ്പം അവിടുന്ന് ഞാൻ വെള്ളപ്പും കടലക്കറിയും കഴിച്ചു. ബസ്സിൽ നിന്നൊരു കുട്ടി പാട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. എന്നിട്ട് നമ്മളൊരു മുത്തപ്പൻ്റെ അമ്പലത്തിൽ പോയി. അങ്ങനെ പ്രസാദം വാങ്ങി അവിടുന്ന്. ഇത് ഈ മുത്തപ്പൻ്റെ അമ്പലത്തിലെ പായസമാണ്. നമ്മൾ പോയ സമയം ഉച്ചയായതുകൊണ്ട് നമ്മൾ അവിടുന്ന് തന്നെ ഭക്ഷണം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഭക്ഷണം. ഇനി നമ്മൾ പോകുന്നത് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിലാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. നമ്മൾ പോയ കറക്റ്റ് സമയമായിരുന്നു. കാരണം നമ്മൾ പോയി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയ സമയത്ത് നട തുറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രസാദം വാങ്ങി. ഇതാണ് അവിടുത്തെ പായസം. ഇനി നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുകയെന്ന്.
ഏനേനോ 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 ഏനോ ഏനോ ഏനേനോ ഏനുണ്ടോടി അമ്പിളി ചന്തം, ഏനുണ്ടോടി മാമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാരം പൂങ്കുയിലേ.
Thanks for watching.